ഇപ്പോൾ കിട്ടുന്ന വാർത്ത, അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനമുണ്ടാകുന്നു എന്നതാണ്. വ്യോമാക്രമണങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന സൈറണുകൾ ഉറി മേഖലയിലടക്കം മുഴങ്ങിയിരിക്കുന്നു. അതിർത്തിയിൽ കനത്ത ഷെല്ലിംഗ് തുടരുന്നു എന്ന വിവരമാണ് വരുന്നത്. നമുക്കറിയാം, ഇന്നലെ ഏതാണ്ട് 8 മണിക്ക് ശേഷമാണ് ഈ ഒരു സാഹചര്യം ഉണ്ടായതെങ്കിൽ ഇന്ന് 6:30 കഴിയുമ്പോൾ തന്നെ ആ രീതിയിലുള്ള ഷെല്ലാക്രമണങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്ത വരികയാണ്. ഇന്നലെ 36 ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടന്നത് എന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അതിൽ ആരാധനാലയങ്ങൾ, സിവിലിയൻസ് അധിവസിക്കുന്ന ഇടങ്ങൾ, വിദ്യാലയങ്ങൾ പോലും ലക്ഷ്യമിട്ട് ആക്രമണം നടന്നു എന്ന വിവരമാണുള്ളത്. ഇന്നും സമാനമായ സാഹചര്യം അതിർത്തിയിൽ ഉരുത്തിരിയുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മനു ഭരത് ചേരുന്നു. മനു, എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ? വ്യാപക ആക്രമണത്തിന് വീണ്ടും pakistan തുനിയുകയാണോ?
യെസ് രേണുക, ഇന്നും ആക്രമണങ്ങളുടെ കഥകൾ തന്നെയാണ് വരുന്നത്. pakistan ഉറിയിലേക്ക് ആക്രമണം നടത്തുന്നു. ആർട്ടിലറി ഫയറിംഗ് നടക്കുന്നു. ഉറിയിൽ എയർ സൈറണുകൾ മുഴങ്ങുന്നു. പ്രദേശത്ത് വാസികളോട് ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശം നൽകുന്നു ഇന്ത്യൻ ഭരണകൂടം. അതുപോലെ തന്നെ ആർട്ടിലറി ഫയറിംഗ് ആണ് പ്രധാനമായും വരുന്നത്. ഇന്ത്യൻ ആർമി ഇതിന് ശക്തമായ തിരിച്ചടി നൽകുന്നുണ്ട്. അങ്ങോട്ടേക്കും ഫയറിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിർത്തിയിൽ രണ്ട് ഭാഗത്തേക്കും ശക്തമായ ഫയറിംഗ് നടക്കുന്നുണ്ട്. pakistan ന്റെ ഭാഗത്ത് നിന്ന് ആർട്ടിലറി ഫയറിംഗ് ആണ് വരുന്നത് എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഈ pakistan നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇത് ഉണ്ടാകുമോ എന്ന് ചിലരെങ്കിലും സംശയിച്ച് കാണും. കാരണം ഇന്ന് ഈ വെള്ളിയാഴ്ചയും മറ്റുമാണ്. പക്ഷേ ആ ഒരു അവധി പോലുമില്ലാതെ ശക്തമായി തിരിച്ചടിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു. അപ്പോൾ pakistan ആ പ്രകോപനം തുടർച്ചയായി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഉറിയിൽ ആണ് ഇപ്പോൾ ഏറ്റവും പുതിയ തോതിൽ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിർത്തിയിൽ മറ്റിടങ്ങളിലും ഹൈ അലേർട്ട് നൽകിയിരിക്കുകയാണ്. മറ്റിടങ്ങളിലേക്കും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഉറി സെക്ടറിലാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായി സൈന്യം തിരിച്ചടിക്കുന്നുണ്ട്. ബാരമുള്ള ജില്ലയിലും അതീവ ജാഗ്രതാ നിർദ്ദേശം വരുന്നു. സിലിക്കോട്ടിൽ, ബൊണിയാറിൽ, കമൽകോട്ടിൽ, മോറ, ഗിങ്കിൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ എല്ലാം തന്നെ ശക്തമായ ഷെല്ലിംഗ് നടക്കുന്നു എന്നാണ് വിവരം. അത് സ്ട്രക്ചറുകൾക്ക് ചിലത് തകർന്ന് നേരത്തെ തകർന്നിരുന്നു. അപ്പോൾ ഈ ഘട്ടത്തിൽ കൂടുതൽ ശക്തമായ ഒരു തിരിച്ചടി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അപ്പോൾ ഇന്ന് ഈ പ്രശ്നങ്ങൾ അവസാനിക്കും എന്ന് പ്രതീക്ഷിച്ചെങ്കിൽ അത് തെറ്റിയിരിക്കുന്നു. pakistan തുടർച്ചയായ പ്രകോപനം രാജസ്ഥാൻ അതിർത്തിയിലും പഞ്ചാബ് അതിർത്തിയിലും അതീവ ജാഗ്രത.
തീർച്ചയായും തുടർച്ചയായ പ്രകോപനം pakistan ന്റെ ഭാഗത്തു നിന്നും മൂന്നാം ദിവസവും ഉണ്ടാകുന്നു. മനു, നേരത്തെ തന്നെ ഈ ഇടങ്ങളിൽ തുടർ ആക്രമണം ഉണ്ടാകാം എന്ന ഒരു സാധ്യത ഇന്ത്യ മുന്നിൽ കണ്ടിരുന്നു. അതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നു. ആളുകളെ ഉറി സെക്ടറിൽ ഇന്നലെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടികളും ഉണ്ടായിരുന്നു. സമാനമായ സാഹചര്യമാണോ? എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് നൽകിയിട്ടുള്ളത്? സൈറണുകൾ മുഴങ്ങുന്നു എന്ന് വരുന്നു. ബ്ലാക്ക് ഔട്ടിലേക്കൊക്കെ പൂർണ്ണമായും പോകുന്ന ഒരു സാഹചര്യം ഉണ്ടോ അവിടെ?
ഇവിടെ ഒരു പ്രധാനമായ ഒരു കാര്യം, ഇപ്പോൾ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് pakistan ആക്രമണം നടക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. നമുക്കറിയാം, നേരത്തെ ഈ പെഹൽഗാമിലും അത് ഇന്ത്യക്കകത്തൊരു മതസ്പർദ്ധ വളർത്താനുള്ള ഒരു തന്ത്രമാണ് pakistan പ്രയോഗിച്ചത്. ഇപ്പോഴും ആക്രമണങ്ങൾ പ്രത്യേക ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഗുരുദ്വാരകൾക്ക് നേരെ, അതുപോലെ ക്രിസ്ത്യൻ കോൺവെന്റുകൾക്ക് നേരെ, അതുപോലെ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടക്കുന്നത്. ഈ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ആക്രമണം വളരെയധികം പ്രകോപനം സൃഷ്ടിക്കാൻ ഉള്ളതാണ് എന്ന് വ്യക്തമാകുന്നു. ഏതായാലും
പ്രധാനമന്ത്രി 3 സേനാ തലവന്മാരുമായി കൂടിക്കാഴ്ച നടത്തി എന്ന ഒരു വാർത്ത കൂടി വരുന്നു. മനു, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലും ഡൽഹിയിൽ ഇതേ സമയം ആക്രമണം നടക്കുന്ന സമയം തിരക്കിട്ട ചർച്ചകളായിരുന്നു. ഇപ്പോൾ 3 സേനാ തലവന്മാരെയും പ്രധാനമന്ത്രി കണ്ടിരിക്കുന്നു എന്ന വിവരം വരുന്നു.
അത് തുടർച്ചയായി ഈ സേനാ തലവന്മാരുമായി ആശയവിനിമയം നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ത്രിരാഷ്ട്ര സന്ദർശനം നടക്കേണ്ട ദിവസങ്ങളായിരുന്നു. അതൊക്കെ ഒഴിവാക്കി ഇന്ന് മുഴുവൻ സമയവും ഈ രാജ്യം ഈ ഡെവലപ്മെന്റ്സ് ആണ് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഗുജറാത്തിൽ, രാജസ്ഥാനിൽ, പഞ്ചാബിൽ, കാശ്മീരിൽ ഈ അതിർത്തി പ്രദേശങ്ങളിൽ നടക്കുന്ന നീക്കങ്ങൾ എന്തെന്നത് അതീവ ജാഗ്രതയോടുകൂടിയാണ് നിരീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യ വളരെ സംയമനം പാലിക്കുന്നതിനെ അങ്ങേ അറ്റം ദുർവിനിയോഗം ചെയ്യുകയാണ് pakistan. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ കണ്ടത് സിവിലിയൻ വിമാനങ്ങളെ മറയാക്കിക്കൊണ്ടുള്ള ആക്രമണം. അതുപോലെ തന്നെ ഇന്ത്യ വളരെ കൃത്യമായി അവിടുത്തെ തീവ്രവാദ സ്റ്റേഷനുകളെ ആക്രമിക്കുമ്പോൾ മറിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നത് സാധാരണക്കാരായ മനുഷ്യർക്ക്, നിരാലംബരായ ആളുകൾക്ക് നേരെ, കുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെ, ഒപ്പം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള വളരെ വകതിരിവില്ലാത്ത വിവേചനരഹിതമായ ആക്രമണമാണ് അവിടെ നിന്ന് ഉണ്ടാകുന്നത്. ഏതായാലും പ്രധാനമന്ത്രി ഈ വിഷയങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി നേരത്തെ സേനാ വിഭാഗങ്ങളുമായൊക്കെ ആശയവിനിമയം നടത്തിയിരുന്നു. സ്വാഭാവികമായും ഇനി കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ് കാര്യങ്ങളെന്ന സംശയം വരുന്നു. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത അതിർത്തിയിൽ തുടരുകയാണ്.
ഇന്നലെയും